തൃക്കൂർ പാലയ്ക്കപ്പറമ്പിലെ പുറമ്പോക്കിലെ അനധികൃത കെട്ടിട നിർമ്മാണത്തിനെതിരെ എൽ ഡി എഫ് പ്രവർത്തകർ തൃക്കൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സമരപരിപാടി C P M Ollur area secretary K P Paul ഉദ്ഘാടനം ചെയ്തു. Kapil Raj, Rosal Raj, V K Sulaiman, P Sarath Chandran, T M Rajesh, K K Saleesh എന്നിവർ പ്രസംഗിച്ചു. അനധികൃത കെട്ടിട നിർമ്മാണത്തിന് യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിൽക്കുകയാണെന്ന് ആരോപിച്ചാണ് എൽ ഡി എഫ് പ്രവർത്തകർ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പൊതുപ്രസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ യുവജന പ്രസ്ഥാനത്തിന്റെയും നേതൃത്വത്തിൽ തൃക്കൂർ പഞ്ചായത്തിനകത്ത് പരാതി കൊടുക്കുകയും ഇത്തരത്തിൽ നിർമ്മാണം നടക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയെയും അതുപോലെ തന്നെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും നേരിൽ കണ്ടുകൊണ്ട് അത്
പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗമായിട്ടുള്ള.